Shri Surendran, വയനാട്ടിൽ നിന്നാണ് സാമൂഹ്യ പ്രവർത്തനം ആരംഭിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
അത് എൻ്റെ മൂത്ത രണ്ട് സഹോദരന്മാരും ഒരു വർഷങ്ങൾക്ക് മുമ്പേ, അവർ ചെറുപ്പകാലം മുതൽക്ക് തന്നെ അവർ വയനാട്ടിൽ വന്നവരാണ്. അവർ രണ്ടുപേരും കൽപ്പറ്റയും കൈനാട്ടിയിലുമൊക്കെ ആയിട്ടൊരു 4 പതിറ്റാണ്ടിലധികം ഇവിടെ ഉണ്ടായിരുന്നവരാണ്. ഞാൻ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് പാലക്കാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൂത്ത സഹോദരൻ്റെ ഒരു സ്ഥാപനം, അദ്ദേഹം ഇവിടെ ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒരു ചെറിയ സ്ഥാപനം നടത്തി വരികയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ബ്രെയിൻ ട്യൂമർ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനം പിന്നെ നടത്തിക്കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അദ്ദേഹം മരണപ്പെട്ടു. ആ സമയത്ത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വയനാട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് 10 വർഷത്തോളം ഇവിടെ ഉണ്ടായി. അതിനിടയിൽ ഞാനൊരു സ്വകാര്യ എസ്റ്റേറ്റിൽ ഒരു 10 വർഷത്തോളം ജോലി ചെയ്തിരുന്നു. അപ്പോൾ എസ്റ്റേറ്റ് ജോലി ആയതുകൊണ്ട് ഒരു 3 മണിയാകുമ്പോഴേക്കും നമ്മുടെ സമയം ജോലിയെല്ലാം കഴിയും. പിന്നെയുള്ള സമയം മുഴുവൻ ഞാൻ പാർട്ടി പ്രവർത്തനവും മറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് ആവുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ സ്ഥലങ്ങളിലും നല്ല 10 വർഷം കൊണ്ടുണ്ടാവുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് ചെറിയൊരു ബന്ധമല്ല. അതിനുശേഷവും എൻ്റെ സഹോദരങ്ങളും ചേച്ചിയൊക്കെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അത് വയനാടുമായിട്ടുള്ള ബന്ധം ഒരിക്കലും ഒരു വയനാട്ടുകാരൻ എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വോട്ടർമാർക്ക് എന്നെ ഒരു അപരിചിതത്വം ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പഴയ കാലത്ത് പ്രവർത്തിച്ച ആൾക്കാരുടെ കൂടെ തന്നെ പോകാൻ കഴിഞ്ഞ്. ഞാനിപ്പോൾ ഒരുപാട് ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ ചെന്ന് പെടുന്നത് പുതിയ ഒരാളായിട്ടാണ്. ഇപ്പം മഞ്ചേശ്വരത്ത് ഞാൻ പോയപ്പം പക്ഷേ അവിടെ 3 ഇലക്ഷനിൽ മത്സരിച്ചോടുകൂടി ഞാൻ അവിടുത്തെ ആളുകളുടെ ഇടയിൽ ഒരു കന്നഡക്കാരനായി. പത്തനംതിട്ടയിലും ഞാൻ യാദൃശ്ചികമായിട്ടാണ് പോകുന്നത്. ആ ശബരിമല പ്രശ്നം അതിനു മുമ്പ് ഞാൻ ഒരിക്കലും പത്തനംതിട്ടയിൽ എനിക്ക് താഴെ വേരുകളില്ല. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഞാൻ അവരുടെ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് അപ്പം പല ജില്ലകളിലും ഇത് ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കാരണം. പക്ഷേ വയനാടിനെ സംബന്ധിച്ച് നേരത്തെ പരിചയം ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് പോകുന്നു, അല്ലെങ്കിൽ ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് പോകുന്നതുകൊണ്ട് വല്ലാത്തൊരു ടച്ചിങ് ഇലക്ഷനാണ്. ഇത്രയും ഇലക്ഷൻ മത്സരിച്ചപ്പോഴും ഇത്രയും ഒരു വികാരപരമായിട്ട് അതിനെ ആളുകളും കാണുന്നുണ്ടായിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചും ഒരു വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ഇലക്ഷനാണ്.
ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ ഇവിടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. ആ ഒരു പഴയ ഓർമ്മകൾ.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കാണല്ലോ. അപ്പോൾ എല്ലാം പഴയ പരിചയക്കാരും അവരുടെ വീടുകളാണ്. അപ്പോൾ അവിടെ ഒരു ക്യാമ്പയിൻ, ഒരു പബ്ലിക് പ്രോഗ്രാമിന് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവർ വീട്ടിലേക്ക് വിളിക്കും. അപ്പോൾ 2 മിനിറ്റ് അവിടെ കയറിയില്ലെങ്കിൽ അവരെ, അപ്പോൾ അതുകൊണ്ട് സമയത്തിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് അതിൻ്റെ പേരിൽ ബാധിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും എനിക്കത് വളരെ ഒരു ഹൃദയസ്പർശിയായിട്ടുള്ളൊരു ഇലക്ഷനാണ്. ധാരാളം ആൾക്കാരുടെ വീടുകളിൽ താമസിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ആദിവാസി. ഞാൻ ആ മേഖലയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അവരുടെ പ്രശ്നങ്ങൾ ഒരുപാട് ഞാനിവിടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്തിട്ടുണ്ട്. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും വയനാട്ടിൽ അങ്ങനെ സമരങ്ങൾ ചെയ്തിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. മാരാർജി ആയാലും CK Padmanabhanji ഇവിടെ ഒരുപാട് കാലം ഇവിടെ ഫുൾ ടൈമറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ആദിവാസി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട സമരങ്ങളാണ്. അത് തുടർന്ന് പിന്നീട് ഏറ്റെടുത്ത് കൊണ്ടുപോയത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു. അതുകൊണ്ട് എല്ലാ ഊരുകളിലും എനിക്ക് ബന്ധങ്ങളുണ്ട്. ഞാൻ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ആ ഊരുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ കാണുമ്പോൾ എനിക്ക് അവർ പറയും, ഞങ്ങളുടെ അന്നത്തെ ദേവപ്പുര ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്, തെയ്യം നടക്കുന്ന, തിറ നടക്കുന്ന സ്ഥലം അങ്ങോട്ട് മാറി. അപ്പോൾ എനിക്കതെല്ലാം പഴയ ഒരു നമ്മുടെ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു ഇലക്ഷനാണ്.